ഓണത്തപ്പനെ വരവേൽക്കാൻ തയ്യാറെടുക്കുകയാണ് തൃശൂർ ഊരകത്തെ കുമ്മാട്ടി സംഘങ്ങൾ. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കുമ്മാട്ടി ഉത്സവം നാലാം ഓണ ദിവസമായ സെപ്റ്റംബർ ഒന്നിന് ഊരകത്ത് നടക്കും. തൃശൂരിൽ നിന്നും അജയ് ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മഞ്ഞ നായരെ മഞ്ഞ നായരെ മഞ്ഞക്കാട്ടിൽ പോവാലോ, മഞ്ഞക്കാട്ടിൽ പോയാൽ പിന്നെ മഞ്ഞക്കിളിയെ പിടിക്കാലോ, മഞ്ഞക്കിളിയെ പിടിച്ചാൽ പിന്നെ പപ്പും പോലും മറിക്കാലോ, മഞ്ഞക്കിളിയെ പിടിച്ചാൽ പിന്നെ പപ്പും പോലും മറിക്കാലോ.
ഊരകത്തെ ഗ്രാമപ്രദേശങ്ങളിൽ കുമ്മാട്ടി ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. വിവിധ കുമ്മാട്ടി സംഘങ്ങളിലായി ഇരുന്നൂറോളം കുമ്മാട്ടി മുഖങ്ങൾ നാലോണ ദിവസം ഊരകത്ത് അണിനിരക്കും. ഓണത്തപ്പന് അകമ്പടി പോകാൻ ശിവൻ അയക്കുന്ന ഭൂതഗണങ്ങളാണ് കുമ്മാട്ടികൾ എന്നാണ് സങ്കല്പം.
ഒരു നൂറ് കൊല്ലം മുമ്പ് പഴക്കമുള്ള മുഖങ്ങൾ രീതികളല്ല ഇപ്പോഴത്തെ കുമ്മാട്ടി വേഷങ്ങളിലും അതുപോലെ തന്നെ കുമ്മാട്ടി മുഖങ്ങളിലും. ആദ്യകാലത്ത് ഉണ്ടായിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ കവുങ്ങിമ്പാള, അതുപോലെ തന്നെ പ്ലാവിൻ്റെ തടി, അങ്ങനെയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ അതിപ്പോൾ കുമ്മിൾ മരത്തിലേക്ക് മാറി. അതുപോലെ തന്നെ രൂപങ്ങളും മാറ്റി. ആദ്യം കാട്ടാളൻ അങ്ങനെ രൂപത്തിൽ മാറി ഇപ്പോൾ ദേവഗണങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കുമ്മാട്ടികളാണ് മുഖങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മത്സര സ്വഭാവത്തോടെ തയ്യാറാക്കുന്ന വ്യത്യസ്തതയാർന്ന കുമ്മാട്ടി മുഖങ്ങളുമായാണ് ഓരോ കുമ്മാട്ടി സംഘവും കുമ്മാട്ടി ഉത്സവത്തിനെത്തുന്നത്. ഊരകത്തെ കലാസ്നേഹികളായ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കൂട്ടായ്മയായ കിസാൻ കോർണർ കലാസമിതി ഇതുവരെ ഒരുക്കിയതിൽ ഏറ്റവും വലിയ കുമ്മാട്ടി മുഖവുമായാണ് ഇത്തവണ കുമ്മാട്ടി ഉത്സവത്തിന് തയ്യാറെടുക്കുന്നത്. കുമിഴ് മരത്തിന്റെ ഒറ്റത്തടിയിൽ കൊത്തിയെടുത്ത മൂന്നടി ഉയരവും രണ്ടര അടി വീതിയുമുള്ള കുമ്മാട്ടി മുഖത്തിന് രണ്ട് ലക്ഷം രൂപയാണ് ചിലവ് വന്നത്.
സ്വതവേ നമ്മളെല്ലാ മുഖങ്ങളും ഒറ്റത്തടിയിൽ തന്നെ ചെയ്യുന്നതാണ്. പക്ഷേ എന്നിരുന്നാലും ഇത് അല്പം വലിപ്പം കൂടുതലായതുകൊണ്ട് രണ്ടരടി വീതിയിലൊക്കെ ഒരു മരം കിട്ടുകയെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. വലിയൊരു മരം കിട്ടി, അതിലാണ് നമ്മൾ ഒറ്റ മരത്തിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്.
കുമ്മാട്ടി പുല്ലുകൊണ്ട് ശരീരം മുഴുവൻ മൂടുന്നതാണ് കുമ്മാട്ടിയുടെ പരമ്പരാഗത വേഷമെങ്കിലും പുല്ലിന്റെ ലഭ്യത കുറഞ്ഞതോടെ മറ്റിലകളും നിറം മുക്കിയ ചകിരിനാരും വിവിധ നിറങ്ങളിലുള്ള കൃത്രിമ പുല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ന്യൂജൻ കുമ്മാട്ടി വേഷത്തിനും വരവൊരുങ്ങി.
ഇതിപ്പോൾ നമ്മുടെ എല്ലാവരുടെയും രക്തത്തിലുള്ളൊരു സംഭവമാണ്. ഓണായി കഴിഞ്ഞാൽ കുമ്മാട്ടി കെട്ടുക. ആദ്യം ചെറിയ കുമ്മാട്ടികളായിട്ട് വീടുകൾ കയറി ഇറങ്ങി അങ്ങനെയൊക്കെയായിരുന്നു കുട്ടിക്കാലത്തുണ്ടായിരുന്നത്. മുതിർന്നു വരുന്നതനുസരിച്ചിട്ടാണ് ഇവിടെ വലിയ കുമ്മാട്ടികൾ ആദ്യ അവസരങ്ങൾ ലഭിച്ചിരുന്നത്. പിന്നെ വലിയ കുമ്മാട്ടികളിൽ കിട്ടും. അത് വലിയൊരു സന്തോഷമാണ്. കാരണം ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. ഇപ്പം ഈ ഓണം കഴിഞ്ഞാൽ അടുത്ത ഓണമാവാനുള്ള കാത്തിരിപ്പും അതിൻ്റെ തയ്യാറെടുപ്പും.
നാലോണ നാളിൽ കുമ്മാട്ടിപ്പാട്ടിന്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ ഊരകത്തമ്മ തിരുവടി ക്ഷേത്രം വലം വെച്ച് കുമ്മാട്ടികൾ ചുവടുവയ്ക്കുമ്പോൾ ദേശക്കാരും കുമ്മാട്ടി ലഹരിയിൽ കൂടെ ചുവടുവയ്ക്കും. ഓണത്തപ്പനെ വരവേൽക്കാൻ ഊരകത്തെ കുമ്മാട്ടിയും കിസാൻ കോർണർ കലാസമിതിയും ദേശക്കാരും ഒരുങ്ങിക്കഴിഞ്ഞു. ഊരകത്തു നിന്നും അജയ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.